ചേട്ടാ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ ആര്യ രാജേന്ദ്രനെ എവിടെയും കാണാനില്ല. കക്ഷി എവിടെയാണ്, എന്താണ്, എന്താ തോന്നുന്നത്?
ARYA RAJENDRAN എവിടെയുള്ളതെന്നുള്ളത് സച്ചിനും ആര്യയ്ക്കും മാത്രമേ ഇപ്പോൾ അറിയത്തുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ കുറച്ച് ദിവസം കൂടെ ബാക്കിയുണ്ട് എങ്കിലും പൊതുരംഗത്തൊന്നും കാര്യമായി തന്നെ ഇല്ല. കാരണം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടുകൂടി ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളുണ്ടല്ലോ, പുതിയ പരിപാടികൾ പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ ഈ ഉദ്ഘാടനം പഴയ പോലെ നടത്താനൊന്നും പറ്റത്തില്ലല്ലോ. എന്തായാലും ഈ CPM-ന്റെ തിരുവനന്തപുരത്തെ ജില്ലാ കമ്മിറ്റി ആര്യ രാജേന്ദ്രനെ പൂർണ്ണമായും തന്നെ ഒഴിവാക്കി പടിയടച്ച് പിണ്ടം വെച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഈ CPM-ന്റെ ഒരു സംഘടനാ സംവിധാനം അനുസരിച്ച് ഒരു branch committee, local committee, area committee, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, പിന്നെ പോളിറ്റ് ബ്യൂറോ എന്ന രീതിയിൽ അതിൻ്റെ ഒരു സംഘടനാ സംവിധാനമുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരു കോർപ്പറേഷൻ എന്ന് പറയുന്നത് അവിടെ ഒരു ജില്ലാ കമ്മിറ്റീൻ്റെ അണ്ടറിലായിരിക്കും അവിടുത്തെ കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ചുമതലയും പിന്നെ ഒരു ചുമതലപ്പെട്ട ആൾക്കാരെ ഉണ്ടാവും. ഈ ചുമതലപ്പെട്ടവർ മേയർ പറയുന്നത് കേൾക്കണ്ടേ? ചുമതലപ്പെട്ടവരാരും പറയുന്നത് കേൾക്കില്ല. ഏരിയ കമ്മിറ്റിയുടെ ഏരിയ സെക്രട്ടറിയൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ല് വരെയാ. ഏരിയ സെക്രട്ടറി ഫോൺ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ വഞ്ചിയൂർ ബാബു, ഏത് വഞ്ചിയൂർ ബാബു എന്ന് ചോദിക്കുക. ആ നിലയിലേക്കാണ് ആര്യ അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്.
അപ്പൊ ആര്യ വില വെക്കുന്ന ആരെയാണ്?
ആര്യ വിലവെക്കുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വീണേച്ചി പറയണം. വീണേനെ അറിയല്ലോ, വീണാ വിജയൻ. വീണാ വിജയൻ അവിടുന്ന്, അതായത് ക്ലിഫ് ഹൗസിൽ നിന്ന് വീണാ വിജയൻ വിളിച്ചിട്ട് ആര്യ മറ്റേ വഞ്ചിയൂർ ബാബു വിളിക്കുന്നുണ്ട്, അയാൾക്ക് വേണ്ടതെന്ന് ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്, കാര്യങ്ങൾ നടക്കും. അല്ലെങ്കിൽ കമലേട്ടത്തി പറയണം. കമലേട്ടത്തി അവിടുന്ന് ഫോൺ വിളിച്ച് കമലേട്ടത്തിന്റെ iPhone 16 Pro ഉണ്ടല്ലോ, അതിൻ്റെ അകത്തൊന്ന് ഞെക്കി വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് സ്പീഡ് ഡയലിൽ തന്നെ ഈ വീണേൻ്റെ നമ്പർ ഇട്ടേന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്. അല്ലെങ്കിൽ വീണേൻ്റെ ഫോണിൽ അങ്ങനെ ഇട്ടിട്ടെന്ന് പറയുന്നത്. അതായത് അതേപോലെ എമർജൻസി കോളിംഗ് നടക്കുന്ന ഒരു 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 ലൈനാണ് അതിനകത്ത്. അപ്പോൾ ഈ കമലേട്ടത്തി പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ. ഇവരുടെ പ്രധാനപ്പെട്ട പണി ഈ വീണയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമലേട്ടത്തേക്കും വീണേട്ടത്തേക്കും എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം വീട്ടിലെ നമ്മുടെ ജോലിക്ക് വേലക്കാരികളൊക്കെ നിർത്തൂലേ, അതേപോലെ തന്നെ അപ്പൊ ആ ഒരു ലെവലിലാണ് കാര്യങ്ങൾ പോകുന്നത്. അവിടെ നല്ല കൊഞ്ചൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഫ്രൈ ആക്കി വീട്ടിൽ കൊണ്ട് കൊടുക്കുക എന്നല്ല, ഈ വീണയ്ക്ക് കൊഞ്ചൊക്കെ ഇഷ്ടമാണ്, അപ്പം അത് കൊടുത്ത് സൂചിപ്പിക്കുക എന്നുള്ളത്. പണ്ട് മറ്റേ നമ്മുടെ ഇവിടുത്തെ മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള മറ്റേ ഇവരുണ്ടായിരുന്നല്ലോ, തോമസ്, എന്തായിരുന്നപ്പാ പേര് മറന്നുപോയി. അപ്പോൾ പുള്ളിയൊക്കെ എന്ന് വെച്ചാൽ മറ്റേ തിരുവ മീൻ കൊണ്ട് കൊടുത്ത് സോണിയാഗാന്ധിക്കൊക്കെ കൊണ്ട് കൊടുത്തിട്ടാണ് സോപ്പിട്ടെന്ന് കേട്ടിരുന്നത്. അതേപോലെ തന്നെ ഈ KV Thomas, ഞാൻ പേര് മറന്നുപോയി. അപ്പം അതേ രീതിയിൽ തന്നെ ഈ വീണ വിജയനെ കമലേട്ടത്തിനൊക്കെ കൊഞ്ച് വറുത്തതും ഫ്രൈ ചെയ്തതൊക്കെ കൊണ്ട് കൊടുത്തിട്ട് സൂചിപ്പിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ചേർത്ത് വായിക്കാനുള്ള ചില സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീണേൻ്റെ അല്ല ഈ ആര്യൻ്റെ ഭർത്താവ് സച്ചിൻ MLA കൂടിയാണല്ലോ. അപ്പം MLA ആണ് പ്ലസ് മേയറുമാണ്, ഡബിൾ പവറാണ്, ഡബിൾ പവർ. നമ്മളിപ്പോൾ ഡബിൾ എ റഹീം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഡബിൾ പവറാണ്. അപ്പൊ ഈ പവർ ഉപയോഗിച്ചിട്ട് ആര്യ ഈ ഇപ്പോൾ നമ്മുടെ BJPന്റെ ഒരു കൗൺസിലറോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു കൗൺസിലറൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പുല്ല് വില പോലും കൊടുക്കാണ്ട് അവരെ ഈ പറയുന്ന മേയറിന്റെ റൂമിലേക്ക് പോലും കയറ്റാതെ അവിടെ നിർത്തി അവരൊരു കത്ത്, ഒരു ഈ പറയുന്ന വാർഡിലെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു റോഡ് കോൺക്രീറ്റ് ചെയ്യേണ്ടതോ ഒരു പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ആ സംഭവങ്ങളോടൊന്നും തന്നെ പ്രതികരിക്കാതെ അതെല്ലാം തന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചെയ്യാം എന്ന നിലയിലേക്ക് കൊണ്ടെത്തിച്ച് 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 ഈ പറയുന്ന BJPന്റെ കൗൺസിലർമാർക്കോ കോൺഗ്രസിൻ്റെ കൗൺസിലർമാർക്കൊന്നും തന്നെ ഈ അവസാന ഘട്ടമായപ്പോഴും പല കാര്യങ്ങളും അന്ന് 2 വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത കാര്യങ്ങൾ ചെയ്ത് കിട്ടിയിട്ടില്ല. അതേസമയത്ത് ആര്യയ്ക്ക് വേണ്ടി സ്ഥിരമായിട്ട് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എഴുതി ആര്യനൊപ്പം വൈകിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ അവർ കൗൺസിലർ പോലും അല്ലായിരിക്കും, എന്നാൽ പോലും അവർക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഫണ്ട്, മറ്റേ പൊങ്കാല വെട്ടിച്ച ഫണ്ടുണ്ട്, ഇഷ്ടിക വിറ്റ ഫണ്ടുണ്ട്, കോവിഡ് ഫണ്ടുണ്ട്, പിന്നെ മറ്റേ എന്താ പറയുക മറ്റേ ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞ ഫണ്ടുണ്ട്, പിന്നെ മറ്റേ PR-ന് വേണ്ടിയിട്ടുള്ള ഫണ്ടുണ്ട്.
കോവിഡ് ഫണ്ടുണ്ട്,
അങ്ങനെ 10-40 അഴിമതികളുണ്ടല്ലോ. അതായത് 5 വർഷം ടൈമുള്ളെന്ന് ആലോചിക്കണം. 5 വർഷം കൊണ്ട് ഇത്രയും അഴിമതി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഒരു അഴിമതിയെങ്കിലും വീതം വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. ഇത്രയും ചെയ്യാനുള്ളൊരു കപ്പാസിറ്റിയാണ് മനസ്സിലാക്കേണ്ടത്, എത്ര കപ്പാസിറ്റി എന്നുള്ളത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ അനുപമിക്ക് എന്താ തോന്നുന്നത്, ഒരു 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 കോർപ്പറേഷൻ, ആ കോർപ്പറേഷനകത്ത് ഏറ്റവും മികച്ച നിലയിൽ നിന്ന ഒരു മേയറാണ്. ആ മേയർ ലോകത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്, അല്ലെങ്കിൽ ഏറ്റവും മികച്ച മേയറെന്ന് CPM അവകാശപ്പെടുന്ന മേയറാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ മേയറെ തന്നെ അടുത്ത തവണയും ടേബിളിൽ നിർത്തൂലേ?
പ്രായം തീർച്ചയായും നിർത്തും. മാത്രമല്ല ഈ പുതുമുഖമാണ്, ഒരുപാട് പിന്നെ പാർട്ടിയും പാർട്ടി നേതാക്കളും ഈ പറഞ്ഞ പാർട്ടി സെക്രട്ടറിയും എല്ലാവരും ഒരുപോലെ ആഘോഷിച്ച് പാടി നടന്ന് തലക്കെട്ടുകളിലൊക്കെ വന്ന മേയർ ഇപ്പോ ചിത്രത്തിലേ ഇല്ല. എന്തിനാ നമ്മുടെ തിരഞ്ഞെടുപ്പിന്റെ മുൻനിരയിൽ പോലും ഇപ്പൊ ആര്യനെ കാണാനില്ല. ഇപ്പൊ ആര്യ സ്വന്തം ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റില് ഒരുപാട് സെന്റി അടിച്ചുകൊണ്ട് ആര്യ സ്വയം പ്രഖ്യാപിത മികച്ച മേയറായിട്ട് വന്നിട്ടുണ്ട് എന്നല്ലാതെ പാർട്ടി ആരും ആര്യയെ കുറിച്ച് മിണ്ടുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല.
അതെ അതെ. അതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം CPM അവിടുത്തെ കാൻഡിഡേറ്റ്സിനെയൊക്കെ പ്രഖ്യാപിച്ചു. ഈ കാൻഡിഡേറ്റ്സിനെ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ മികച്ച മേയറാണെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവുക? ഈ പറയുന്ന കാൻഡിഡേറ്റ്സിന്റെ കൂടെ നിർത്തി ആര്യനുമായിട്ട് ചേർത്ത് നിർത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ? അല്ലെങ്കിൽ തങ്ങളുടെ ഒരു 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 ബാക്കി പത്രമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ എന്ന നിലയിലേക്കല്ലേ. പണ്ട് VS അച്യുതാനന്ദൻ്റെ ഒക്കെ കൂടെ കാൻഡിഡേറ്റ്സ് ഫോട്ടോ എടുക്കാൻ വേണ്ടി മത്സരം നടത്തിയിട്ടുണ്ട്. മത്സരം അല്ലെങ്കിൽ VSന്റെ ഫോട്ടോ ഫ്ലെക്സിൽ വെക്കുക എന്ന് പറയുന്ന ഒരു തരംഗമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആര്യ ഭയങ്കര തരംഗമാണെങ്കിൽ ആര്യൻ്റെ ഫോട്ടോ ഈ പറയുന്ന എല്ലാ LDFിന്റെ കൗൺസിലർമാരും ഫോട്ടോയിൽ ചേർത്ത് വയ്ക്കട്ടെ. അപ്പോൾ ആര്യനെ കാണുമ്പോൾ ആ വികസനത്തിന് പ്രതീകം ആര്യ രാജേന്ദ്രൻ, അപ്പോൾ ആര്യൻ്റെ കാൻഡിഡേറ്റ് അല്ലേ, അപ്പോൾ എന്നാൽ പിന്നെ ഇവരെ ജയിപ്പിച്ചേക്കാം എന്ന് തോന്നലുണ്ടാവില്ലേ ജനങ്ങൾക്ക്?
തീർച്ചയായും. പക്ഷെ ഇപ്പൊ ഇല്ല, സത്യത്തിൽ ഇപ്പൊ പറഞ്ഞ അല്ലെങ്കിൽ ഒന്നെങ്കിലും ഒരു വിവാദ നായിക അല്ലെങ്കിൽ ഒരു പരിഹാസ കഥാപാത്രം, അതിലുപരി ആര്യക്ക് ഇപ്പൊ വേറെ ഒരു ഫെയിം ഒന്നും കിട്ടുന്നുണ്ടെന്ന് നമുക്ക് ആർക്കും തോന്നുന്നില്ല.
ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ? ആ പറഞ്ഞ പഴയ നമ്മുടെ സച്ചിനും ആര്യയും കൂടെ ചേർന്നിട്ട് എന്താ പറയുക, ആ യദുവിനെ എന്തൊരു കഷ്ടം നോക്കണേ.
യദുവിന്റെ
റോഡ് സൈഡിൽ കിടന്ന അടികൂടി ഒരു പാവപ്പെട്ട KSRTC ഡ്രൈവറെ ചീത്ത വിളിച്ച് അവൻ്റെ ജോലിയും കളഞ്ഞ്, അതിന് പോരാത്തതിന് അവനെ എന്താ പറയുക, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത പരാതിയും കൊടുത്ത് ആ അവൻ്റെ ജീവിതം കുത്തുവാള എടുപ്പിച്ചപ്പം ഭാര്യയ്ക്കും ഭർത്താവിനും സമാധാനമായി. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ നിരന്തരമായി തന്നെ അവരുടെ ജീവിതം ആഘോഷിക്കുകയും ടൂർ പോവുകയും കാര്യങ്ങളും അവരുടെ കോമ്രേഡ്സിനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും പരിപാടികളെല്ലാം ചെയ്യാം. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഒരു പാവപ്പെട്ട മനുഷ്യനെ അവിടെ ഇന്നും ഇല്ലാതാക്കിയതിൻ്റെ ഒരു സങ്കടമോ വിഷമമോ ഒന്നും തന്നെ അവിടെ ഇല്ല.
ഇപ്പൊ അതുകൊണ്ട് എന്തായി, ഇപ്പൊ അരങ്ങത്ത് നിന്നും അടുക്കളയിലേക്കായി, നേരെ ഉൾട്ടയടിച്ചു തന്നെ പറയാം.
അതെ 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 അതെ. അവിടെ CPM ജില്ലാ നേതാക്കൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഇവിടെ ഇല്ലെന്ന് പറയാം, ബാലുശ്ശേരിയാന്ന് പറയാം, ഇത് സച്ചിന്റെ വീട് അവിടെയാണല്ലോ, അപ്പൊ ബാലുശ്ശേരിയാന്ന് പറയാം. അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലെ കുഞ്ഞുണ്ടല്ലോ, കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നാളെ 5 വർഷക്കാലം പൊതുരംഗത്ത് നിന്നു, ഇനി കുറച്ച് നാളെ വിശ്രമം കുഞ്ഞിനോടൊപ്പം എന്ന നിലയിലൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു ഒപ്പിക്കുക. അങ്ങനെ ഒപ്പിച്ച വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ 2-3 പോസ്റ്റ് ഇട്ടു, പുറത്തേക്കിറങ്ങി ആരെയും ഉപദ്രവിക്കാൻ നിൽക്കരുത്, എങ്ങനെയെങ്കിലും ഈ ഭരണം ഒന്ന് നിലനിർത്താൻ നോക്കിക്കോട്ടെ എന്ന നിലയിലാണ് പറഞ്ഞതെന്ന് മനസ്സിലായത്.
അല്ലെങ്കിൽ തന്നെ പാർട്ടിക്ക് ചീത്തപ്പേരാണ്. ഇപ്പൊ പിന്നെ അതിൽ നിന്ന് ഇപ്പൊ ആര്യയുടെ കൂടി ഇപ്പൊ സംഭാവന അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്
അതെ അതെ. അതിൻ്റെ അത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് 10-40 അഴിമതികൾ ഉണ്ടാക്കി വെച്ചിട്ട് പോകാം. ആര്യ എന്ന് പറയുന്ന സമയത്ത് അഴിമതി, ആര്യ is equal to അഴിമതി എന്ന നിലയാണ് പൊതുജനങ്ങൾ മൊത്തമായിട്ടും കാണുന്നത്. വികസനമോ ഒരു സാധനം ഉണ്ടായി, ആ സ്മാർട്ട് എന്ന് പറയുക, സ്മാർട്ട് പദ്ധതി, സ്മാർട്ട് നഗര പദ്ധതി, അത് കേന്ദ്ര സർക്കാരിന് ഫണ്ട് കിട്ടിയിട്ട് ആ ഫണ്ട് മുമ്പ് കൊണ്ടുവച്ച സാധനം പോലും മര്യാദയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അതെല്ലാം കൂടെ കൂടിയിട്ട് ഏറ്റവും ലാസ്റ്റ് കൊണ്ടുവച്ച് ആ മാർച്ച് സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ സാധനം പോലും മര്യാദയ്ക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പ് ഈ സാധനങ്ങളൊക്കെ തീർക്കേണ്ട സാധനങ്ങൾ അതും സമയം കഴിഞ്ഞിട്ടാണ് ചെയ്തത്. എന്നിട്ടോ അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് സ്വന്തം ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് മറ്റേ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, മറ്റേ ഇവന്റെ സച്ചിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയാണ്, തറവാട്ട് സ്വത്താണെന്നുള്ള രീതിയിലേക്ക് എല്ലാത്തിനും തന്റെ ഫോട്ടോ കയറ്റി വെച്ച്, പിന്നെ റിയാസ് ഖാന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ അവിടെ വീണേച്ചിക്ക്. കാരണം റിയാസ് ഖാന്റെ ഫോട്ടോ വെച്ചില്ലെങ്കിൽ വീണേച്ചിക്ക് വിഷമമാവും.
എനിക്ക് തോന്നുന്നത് കപ്പിത്താനെയും റിയാസ് ഖാനും മരുമോനെയൊക്കെ മാതൃകയാക്കുന്നതാണ്. അവർക്കല്ലെങ്കിലേ ഉള്ളതാണല്ലോ ഈ ഒരു ശീലം, ക്രെഡിറ്റ് തട്ടിയെടുക്കുക എന്ന്. അത് തന്നെയായിരിക്കാം പിന്തുടർന്നത്.
അതെ അതെ അതെ. ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നത് മാത്രമല്ല, ഇത് ആര്യനെ സംബന്ധിച്ചോളം ആര്യനെ കൊണ്ടൊരു 3 കാര്യങ്ങളുള്ളൂ. അതായത് ഒന്ന്, ഈ PR തട്ടിപ്പുകൾ നടക്കുക, കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെ പോവുക. 2, വീണേച്ചിൻ്റെ കമലേട്ടത്തിൻ്റെ വീട്ടിലേക്ക് മീനൊക്കെ മേടിച്ചു കൊണ്ട് കൊടുത്ത് കൊഞ്ചൊക്കെ ഫ്രൈ ചെയ്ത് കൊണ്ട് കൊടുക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, ഈ സോഷ്യൽ മീഡിയയിൽ വെറുതെ കിടന്ന് എന്തെങ്കിലുമൊക്കെ തള്ളി മറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുക, ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതെ ഈ എന്താ പറയുക, ആര്യ ഈ പറയുന്നത് പോലെ തന്നെ കാര്യം ശരിയാണ്, അവരൊരു പാവപ്പെട്ട വീട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ള വ്യക്തിയാണ്. ആ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള വ്യക്തിയാണെങ്കിൽ സാധാരണക്കാരൻ്റെ വിഷമങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് ചെയ്യേണ്ട വ്യക്തിയല്ലേ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പാവപ്പെട്ടതിൽ നിന്ന് വന്നിട്ടുള്ള എത്രയോ ആൾക്കാരുണ്ട്, നരേന്ദ്രമോദി ഉൾപ്പെടെ എത്രയോ പേരുണ്ട്. അദ്ദേഹം ഒരു ചായക്കടക്കാരനായിരുന്നു, ചായ വിൽക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അഴിമതിയുടെ കറ പോലും അദ്ദേഹത്തിനെതിരെ ആരോപണമായിട്ട് പോലും ആർക്കും പറയാൻ വേണ്ടി പറ്റുന്നില്ല.
അപ്പം ആ നിലയിലൊക്കെ പോയിട്ടുള്ള എത്രയോ മഹാന്മാരുണ്ട് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. BJPയിൽ മാത്രമല്ല കോൺഗ്രസിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ നിലയിലൊന്നും തന്നെ ഈ പറയുന്ന ഒരു പട്ടിണിയുടെ കഥയുള്ള വ്യക്തിയാണെങ്കിൽ ആ നിലയിലൊക്കെ വളരേണ്ടതാണ്. എന്തായാലും CPM ഔദ്യോഗികമായി തന്നെ അവിടെ തീരുമാനമെടുത്തിരിക്കുന്നത് ആര്യനെ പരമാവധി ഈ പരിപാടികളിലേക്കൊന്നും അടുപ്പിക്കാതിരിക്കുക. അതായത് ജയിക്കാൻ വേണ്ടിയിട്ട് ഒരു 20% സാധ്യതയുള്ള സ്ഥലത്ത് ആര്യനെ ഒന്ന് കൊണ്ടിറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നെഗറ്റീവ് 20% ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആര്യ പരമാവധി വീട്ടിൽ തന്നെ ഇരിക്കട്ടെ എന്നാണ് CPM ഔദ്യോഗികമായിട്ട് തിരുവനന്തപുരത്തെ ജില്ലാ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആര്യ ഇനിയും മുന്നിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നേരിട്ടുള്ള, അതായത് ഈ CPMന്റെ സിസ്റ്റത്തിനെ മറികടന്നുകൊണ്ടൊരു ഷോർട്ട് കട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ആര്യ ഇനിയും അധികം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടുത്തെ ജില്ലാ നേതൃത്വത്തിൽ നിന്നുള്ള ഒരു ബോധം, അങ്ങനത്തെ ഒരു സാധനം അവർക്കിടയിലുമുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആര്യക്ക് ഇനി അങ്ങ് കണ്ടകശനി തന്നെയാണ്.
ഒരുപക്ഷെ CPM ഈ വർഷം ആദ്യത്തേതും അവസാനത്തേതുമായിട്ട് എടുത്ത ഒരു നല്ല തീരുമാനം തന്നെയായിരിക്കും ഈ ആര്യന്റെ കാര്യത്തില്.
തീർച്ചയായും തീർച്ചയായും. അതായത് ഈ ആര്യനെ അവരെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർത്തിയിട്ട് വിജയിപ്പിച്ചെടുത്ത് മന്ത്രിയാക്കാനുള്ള പരിപാടിയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇതാരാണ് ഇത് പ്ലാൻ ചെയ്തത്? അങ്ങനെ കൊണ്ടുപോയി നിർത്തി മന്ത്രിയാക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു വല്ല ധർമ്മടത്തൊക്കെ കൊണ്ട് നിർത്തേണ്ടി വരും. അപ്പൊ പിണറായി വിജയൻ പിന്നെ എവിടെ നിൽക്കും?
ശരിയാണ്.
വേറെ എവിടെ നിർത്തി കഴിഞ്ഞാലും ആര്യ ഉറപ്പായിട്ട് നിൽക്കും.